നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹർ പുറത്തു പോകാനായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സരു അങ്ങോട്ടേക്ക് വരുന്നത്. സരു വന്നിട്ട് ചോദിച്ചു, അല്ല മനുവേട്ടാ ഇതെവിടെ പോവാണോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ പുറത്തു വരെ ഒന്ന് പോകാൻ മോളൂ, നമ്മള് നാളെ അമേരിക്കയ്ക്ക് പോവല്ലേ, അപ്പൊ അതിന് മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കേണ്ടതുണ്ടെന്ന് പറയണം. ആണോ? ആ പിന്നെ മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അമ്മയെ നമുക്ക് അധികം വൈകാതെ തന്നെ കൊണ്ടുപോകാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സരു പറഞ്ഞു, ഏയ് ആ കാര്യത്തിലൊന്നും എനിക്കൊരു ടെൻഷൻ ഇല്ലാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, കൺമണി മോൾ എന്തേന്ന് ചോദിക്കാം, അവൾ ഉറങ്ങുവാന്ന് പറയണം. ഇനിയിപ്പോ അവളെ നമ്മൾ ഏറ്റവും വലിയ സ്കൂളിൽ അമേരിക്കയിൽ ചേർക്കാനായിട്ട് പോകുന്നത്, പിന്നെ അവള് അമേരിക്കൻ പെൺകുട്ടിയായിട്ടല്ലേ വളരാൻ പോണേന്നൊക്കെ പറയണം. ഈ സമയത്ത് സരയു മനസ്സിൽ പറഞ്ഞു, ഒരമേരിക്കൻ പെൺകുട്ടിയും വേണ്ടടാ, അവളെ എനിക്കൊരു മനുഷ്യ കുട്ടിയായിട്ട് മാത്രം വളർത്തിയാൽ മതി, നിന്റെ സ്വഭാവം അല്ലാതെ നല്ലൊരു സ്വഭാവത്തിന് എനിക്ക് വളർത്തിക്കൊണ്ട് വന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ സരയു മനസ്സിൽ പറയാണ്. ഈ സമയത്ത് മനോഹർ എന്നിട്ട് സരയുവിന്റെ തോളിൽ കൂടെ കൈയിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. സരയുവിനാണെങ്കിൽ തന്റെ ദേഹത്തോടൊരു ഒച്ച ഇഴയുന്ന പോലെ തോന്നേ, കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടായിപ്പോയി. എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് താൻ ഇവനോടൊപ്പം നിൽക്കുന്നത്. ഇവനാണെങ്കിലോ അറിയത്തില്ല താൻ ഇവന്റെ കള്ളക്കളൊക്കെ മനസ്സിലാക്കിയെന്നുള്ള കാര്യം. എന്നിട്ടും തന്റെ മുന്നിലെ അഭിനയം എത്ര തകർത്തടിച്ചാ ഇവൻ അഭിനയിക്കുന്നേ. തന്നെ പോലെ അവസ്ഥ ഒരു സ്ത്രീക്കും ഉണ്ടാവരുത് എന്നൊരു ചിന്തയായിരുന്നു ആ സമയത്ത് സരുവിന്റെ മനസ്സിലുണ്ടായിരുന്നേ. പക്ഷെ അവൻ ചേർത്ത് പിടിക്കുന്ന സമയത്ത് അവന് അവടൊപ്പം നിൽക്കാതിരിക്കാനായിട്ട് സരുവിന് പറ്റില്ല. അവനൊരു സംശയത്തിനും ഇട കൊടുക്കരുത് എന്നൊരു ചിന്ത മാത്രമേ ആ സമയത്ത് സരുവിന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. സരയു അതുകൊണ്ട് ചിരിക്കുവാണ് അവന്റെ മുന്നിൽ നിന്ന്. ഉള്ളിക്കരയുവാണെങ്കിലും പുറമെ അവളിങ്ങനെ ചിരിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ശരി അന്നെങ്കിൽ മനുവേട്ടൻ പോയിട്ട് വരാൻ പറയാണ്. അങ്ങനെ മനോഹർ സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് നേരെ മരിയുള്ള ഹോട്ടൽ റൂമിലേക്ക് ചെല്ലുവാണ്. ഈ സമയം മരിയ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മരിയ ചോദിച്ചു, ആ കാര്യങ്ങളൊക്കെ ഓക്കെ ആയെന്ന് ചോദിക്കാം. പിന്നെ ആയോന്നോ, ഇന്നൊരു പകലും രാത്രിയും കൂടെ കഴിഞ്ഞാൽ നാളെ നമ്മൾ അമേരിക്കയ്ക്ക് പറക്കുമല്ലേന്ന് ചോദിക്കും. അതെ, എന്തായാലും ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ മരിയ എത്ര പെട്ടെന്ന് ഇവിടെ ഒരു പ്രോപ്പർട്ടിയൊക്കെ വാങ്ങുന്നു. അത് പിന്നെ മനുവേട്ടനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അത് കേട്ടപ്പോൾ മനോഹർ പറഞ്ഞു, കൊള്ളാം. ഈ സമയത്ത് മരിയ പറഞ്ഞു, നമ്മളെ ഇടയ്ക്ക് വരുന്ന സമയത്ത് നമുക്ക് താമസിക്കാനായിട്ടൊരു വില്ലയും കാര്യങ്ങളൊക്കെ വേണ്ടേ, അതുകൊണ്ടാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ പ്രോപ്പർട്ടി പോയി നോക്കാന്ന് പറയണം. അങ്ങനെ മരിയ മനോഹറിനെ കൂട്ടിക്കൊണ്ട് ആ പ്രോപ്പർട്ടി കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ പ്രോപ്പർട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു. 12 സെന്റ് ഉണ്ടല്ലേന്ന് ചോദിക്കുക. അതെ, മനോഹർ പറഞ്ഞു, ഓ ദൈവമേ, ഇതൊക്കെ നേരത്തെ അറിയുമായിരുന്നെങ്കിലോ. എന്താ നേരത്തെ അറിയുമായിരുന്നു എന്നെ വാങ്ങാൻ സമ്മതിക്കില്ലായിരുന്നല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ മരിയ വെറുതെ പണം മുടക്കേണ്ട വരത്തില്ലായിരുന്നു, ഞാൻ പണം മുടക്കൂല്ലായിരുന്നോ എന്നൊക്കെ പറയണ. ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല മനുവേട്ടാ, മനുവേട്ടനെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇനി അധികം വൈകാതെ തന്നെ കൺസ്ട്രക്ഷൻ വർക്ക് നടത്തണം. നമ്മൾ പോയി കഴിഞ്ഞാലും പണം ഇട്ട് കൊടുത്താൽ മതിയില്ല, അവരതിന്റെ വേണ്ടുന്ന രീതിക്ക് ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നടത്തിക്കോളൂ എന്ന് പറയണം. ആ അത് ശരിയാ, ഇന്നത്തെ കാലത്ത് എല്ലാവരും അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നേ.
എന്ന് പറയണ. പിന്നീട് എന്ത് ചെയ്യണം, അങ്ങനെ മരിയ മനോഹറിനെ കൂട്ടിക്കൊണ്ട് ആ കൺസ്ട്രക്ഷൻ വർക്ക് നടത്തുന്ന സൈറ്റിൽ ആ സ്ഥലത്തേക്ക് പോവാണ്. അവിടെ ചെന്നു ആ പ്രോപ്പർട്ടിയൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും മനോഹറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മനോഹർ പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ടെന്ന് പറയണം. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ എന്ന് ചോദിക്കണം. അതെ, കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയണം. പിന്നെ ഇവിടെ എന്താണ്ടൊരു വില്ലയും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും അടിപൊളിയായിരിക്കും, നമുക്ക് ഇടയ്ക്ക് ഇവിടുന്ന് താമസിക്കാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം മരിയ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പം ഈ കൺസ്ട്രക്ഷൻ വർക്ക് നടത്തുന്ന അവരെ പോയി കാണണ്ടേ, കോൺട്രാക്ടർമാരും കാര്യങ്ങളൊക്കെ കാണണ്ടേന്ന് ചോദിക്കും. അതേന്ന് പറയാണ്. അങ്ങനെയാണ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവരും കൂടെ പോവാണ്. അപ്പൊ ഈ പറയുന്ന മനോഹറിന് അറിയത്തില്ല തന്നെ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ട് പോകുന്നേന്ന്, കിരണിന്റെ അരിയിലേക്കാന്നുള്ള കാര്യമൊന്നും അവൻ അറിയത്തില്ല. അങ്ങനെ അവ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പോകുന്ന വഴിക്ക് കുറെ സ്വപ്നങ്ങളൊക്കെ നെയ്ത് കൂട്ടുന്നുണ്ട് മനോഹർ. താനിനിയിപ്പൊ കോടീശ്വരനാകാൻ പോവാ, ഇത്രയും കാലം താൻ അമേരിക്ക അമേരിക്ക എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാലും തനിക്ക് അമേരിക്ക കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇനി അങ്ങനെയല്ല, താൻ അമേരിക്കയിൽ പോയിട്ട് അവിടെ ഒരു വിലസം കൂടെ വിലസം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ അവർ നേരെ ചെല്ലുന്ന RS കൺസ്ട്രക്ഷന്റെ മുന്നിലേക്കാണ്. അവിടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് മനോഹർ ചോദിച്ചു, ഇതെന്താ ഇവിടെ വന്നേന്ന് ചോദിക്കണ. ഇതാ ഞാൻ പറഞ്ഞ ആ കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറയണ. ഈ കമ്പനിയോ? ഇതാ കിരണ്ട കമ്പനിയല്ലേ? അതേന്ന് പറയണ. അയ്യോ, ഇവിടെയാണോ മരിയ വർക്കിന് കൊടുത്തേക്കണെന്ന് ചോദിക്കും. അതെന്താ കുഴപ്പം, ഇവിടുത്തെ കിരൺ സാറിനെ ഞാൻ കണ്ടായിരുന്നു പറയും. അയ്യോ എന്റെ മരിയെ, കാൽ കാശിന് കൊള്ളത്തില്ല ഇവരുടെ ഓരോ വർക്കെന്ന് പറയാ. എന്ന് ആര് പറഞ്ഞു മനുവേട്ടനോട്? എനിക്കറിയാവുന്ന കാര്യ. നല്ല പേരുള്ള കമ്പനിയാണല്ലോ, ഞാൻ സെർച്ച് ചെയ്തപ്പോ കണ്ടെന്ന് പറയണം. അതൊക്കെ വെറുതെ അല്ലേ എന്റെ മരിയെ, മരിയയ്ക്ക് അറിയത്തില്ലാത്തോണ്ടാ ഇതൊക്കെ ഇവര് പണം കൊടുത്ത് ഓരോ പ്രശസ്തിയും കാര്യങ്ങളൊക്കെ നേടിയെടുത്തിരിക്കല്ലേ, ആൾക്കാരെ കൊണ്ട് ഓരോന്നൊക്കെ വെറുതെ പറയിക്കണല്ലേ, ഇതിൻ്റെ അകത്ത് സത്യാവസ്ഥയൊന്നും ഇല്ലാന്ന് പറയണ. സത്യമാണോ പറയണെന്ന് ചോദിക്കും. പിന്നല്ലാതെ. ഇത് കേട്ടിട്ട് മരിയ പറഞ്ഞു, അല്ല എൻ്റെ ഒരു വല്യച്ഛനുണ്ടായിരുന്നു, വല്യച്ഛന് ഈ കഴിഞ്ഞിടയ്ക്ക് കുറച്ച് വില്ലകളൊക്കെ പണിത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരെ കൊണ്ടാ ചേച്ചേ നല്ല അടിപൊളി പണിയും കാര്യങ്ങളൊക്കെയാണെന്നാണല്ലോ പറഞ്ഞേ. ഫെർണാണ്ടസ് എന്ന എൻ്റെ വല്യച്ഛൻ്റെ പേരെന്ന് പറയാം. അത് പിന്നെ ചിലപ്പോൾ ഇവരങ്ങനെയൊക്കെ ചെയ്യും, പക്ഷെ എല്ലാം ഒന്നും ക്ലിയർ ആവണമെന്നൊന്നും ഇല്ല. ചിലപ്പോൾ നിന്റെ വല്യച്ഛന് ചിലപ്പോൾ വല്ല അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് ആര് കണ്ടു. എന്തായാലും നമ്മുടെ വർക്ക് ഇവിടെ കൊടുക്കണ്ടെന്ന് പറയണേ, ഇവിടെ കൊടുത്ത ഒരിക്കലും സെറ്റായി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പം മരിയ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ഇനി മരിയയ്ക്ക് വേണമെങ്കിൽ മരിയ കൊടുത്തു, പക്ഷെ ഞാനില്ല, എന്നെ ഇതിന് പിടിക്കണ്ടെന്ന് പറയാം. അവസാനം എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ മരിയ പറയും മനുവേട്ടനും കൂടെ വന്നിട്ടല്ലേ ഇതൊക്കെ ചെയ്തേന്ന് പറയും, വെറുതെ എന്തിനാന്നൊക്കെ പറയാണ്. അങ്ങനെ അവസാനം മരിയ പറഞ്ഞു, ആ എന്നാ ശരി നമുക്ക് പോവാന്ന് പറയണേ. അങ്ങനെ തിരികെ പോയി കഴിഞ്ഞപ്പോഴത്തേനുമാണ് മനോഹറിന് സമാധാനമായത്. ഈ സമയത്ത് സെക്യൂരിറ്റിക്കാരനോർത്തു, ഒരു കാറ് വന്ന് നിർത്തിയിട്ട് ഒരു ഭാര്യയും ഭർത്താവും കുറെ സമയം സംസാരിച്ചിട്ട് എന്താ പോയത്, ഇവിടെ കയറാതെ പോയത് എന്താന്നൊക്കെ ആലോചിക്കുകയാണ്. ആ സമയം കിരണും കല്യാണിയും കൂടെ അകത്തുണ്ടായിരുന്നു. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, ഇന്നത്തെ കാലത്തെ ആൾക്കാര് ചെറിയ ചെറിയ വീടുകളൊക്കെ പണിയായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. ഒരിടയ്ക്ക് വലിയ വലിയ വീടുകളായിരുന്നു എല്ലാവർക്കും താല്പര്യം, ഇപ്പൊ അത് മാറിയിട്ട് ചെറിയ വീടിലേക്ക് മാറിയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ബുദ്ധിയുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യുള്ളൂന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? 2 കോടി രൂപയുടെ വീടൊക്കെ പണിതിട്ട് അതിനകത്ത് എന്ത് ചെയ്യാനായിട്ടാ? ബുദ്ധിയുള്ള ആൾക്കാരാണെങ്കിൽ 2 കോടി രൂപ ഇതേ പലിശയ്ക്ക് കൊടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യുമെന്നറിയാവോ? അതിന്റെ ആ പലിശയും കൂടെ ഒരു ഫ്ലാറ്റ് വാങ്ങി അതിൻ്റെ അകത്ത് സുഖമായിട്ട് ജീവിക്കും. ആ ജീവനാന്തകാലം അവർക്ക് ജീവിക്കാനുള്ള പൈസ ആ പലിശയിൽ നിന്ന് കിട്ടുകയും ചെയ്യുമെന്ന് പറയണം. ആഹാ, അത് നല്ലൊരു കാര്യമാണല്ലോന്ന് പറയും. പിന്നല്ലാതെ ഇന്നത്തെ ആൾക്കാരൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നവരും ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കല്യാണി പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ പ്രൊഫഷൻ ഇതായി പോയില്ലേ, അപ്പം നമുക്ക് തട്ടുകടല്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, ഒന്ന് ചീഞ്ഞാലും ഒന്നിന് വളമാവുള്ളെന്ന് പറഞ്ഞ പോലെ എന്നൊക്കെ പറയാണ്. പിന്നീട് കിരൺ പറഞ്ഞു, അതെ ഇന്ന് മരിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ കൺസ്ട്രക്ഷൻ അവരുടെ സൈറ്റിൽ ഒന്ന് പോയി കാണണമെന്ന്. എന്നാ ശരി, ഞാൻ ഇന്ന് പോയിട്ട് വരാന്ന് പറയണം. അങ്ങനെ കിരൺ എന്ത് ചെയ്യണം, പുറത്തേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങണ സമയത്ത് സെക്യൂരിറ്റി പറഞ്ഞു, സാറേ ഒരു ഭാര്യയും ഭർത്താവും കുറച്ച് സമയം ഇവിടെ സംസാരിച്ചിരുന്ന് നിന്നിട്ട് പോയെന്ന് പറയണ. പോയെന്നോ? അതെ, കാറ് കൊണ്ട് നിർത്തി കാറിനകത്ത് ഇരുന്ന് സംസാരിച്ചു, അതിനുശേഷം പോയെന്ന് പറയണം. അത് കേട്ടിച്ചപ്പോ കിരൺ ഓർത്തത് ആരായിരിക്കും, മരിയ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി മരിയ എങ്ങാനും ആണോ? പിന്നീട് സെക്യൂരിറ്റിക്കാരനോട് ഞാൻ ഇന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മരിയയുടെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കുകയാണ്. മരിയനെ വിളിച്ചു. മരിയനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മരിയയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. കാരണം ഇതേ കിരൺ സാറാ വിളിക്കുന്നേ. അപ്പത്തേക്കും മനോഹർ പറഞ്ഞു, അല്ല നീ കോൾ എടുത്തിട്ട് എന്താന്ന് വെച്ചാ പറ, ഞാൻ എന്താ പറയണ്ടേന്ന് ചോദിക്കണം. നിനക്ക് മനസ്സിൽ തോന്നുന്നത് എന്താന്ന് വെച്ചാ പറ, ഞാൻ കൂടുതലൊന്നും പറയാനായിട്ട് പോകുന്നില്ല എന്ന് പറയണം, നിന്റെ ഇഷ്ടം, അതെന്താ വെച്ചാ നടക്കട്ടെ എന്ന് പറയണം. പിന്നീട് മരിയ കോളെടുത്തു. കോളെടുത്ത് കഴിയുമ്പോൾ കിരൺ ചോദിച്ചു, അല്ല മരിയ, മരിയ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മരിയ പറഞ്ഞു, ഇല്ല വന്നില്ല. എന്താ സാറേ ചോദിച്ചേ? അല്ല രണ്ടുപേരൂടെ വന്നിട്ടുണ്ടായിരുന്ന സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അല്ല കൺസ്ട്രക്ഷൻ സൈറ്റ് കാണാൻ പോകാനായിട്ട് എപ്പോഴും സമയം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ സമയം ഞാൻ അറിയിക്കാം, പിന്നീട് സാറിനെ വിളിച്ച് അറിയിക്കാന്ന് പറയാ. ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ കോള് കട്ട് ചെയ്യുകയാണ്. പിന്നെ ആരായിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക എന്ന് ചിന്തിക്കുകയാണ്. ആ സമയത്ത് മനോഹർ മരിയയോട് പറഞ്ഞു, എന്താണെങ്കിലും നീ അങ്ങനെ പറഞ്ഞ നന്നായി, കാരണം അവന്മാരുടെ കഷത്തിൽ നമ്മൾ കൊണ്ടേ തല വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവസാനം നമുക്ക് രക്ഷപ്പെടാൻ പറ്റാതെ വരുമെന്ന് പറയണം. ഒരു വില്ല പോലും ശരിക്കും പണിയാത്തവന്മാരാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മരിയ പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ ആരെ ഏൽപ്പിക്കൂന്ന് ചോദിക്കുക. ആരെയും ഏൽപ്പിക്കാം, നമുക്ക് നോക്കാം. ആരെയും ഏൽപ്പിച്ചാ പോരെ, നന്നായിട്ട് പണിയുന്നവരെ ഏൽപ്പിച്ചാൽ മതി. ഇവിടെ ഇഷ്ടം പോലെ ഇതുപോലെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നേ, അവരെ കൊണ്ട് ചെയ്യിച്ചാൽ മതി എന്നൊക്കെ പറയാണ്.
പിന്നീട് മരിയെ കൊണ്ട് ഹോട്ടൽ റൂമിൽ വിട്ടതിന് ശേഷം മനോഹർ മുറി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ശാരി ഉണ്ടായിരുന്നു താഴെ നിപ്പ്. ശാരിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ഓടിച്ചെന്നിട്ട് പറഞ്ഞു, ആ എൻ്റെ അമ്മായിമ്മയോ, ആ ഒരു സന്തോഷ വാർത്ത പറയാൻ മറന്നുപോയി, നാളെ ഞങ്ങളെ അമേരിക്കയിലേക്ക് പറക്കുവാന്ന് പറയണം. അമേരിക്കയിലേക്ക് നിങ്ങളെ മോളെ കൊണ്ടാന്ന് പറഞ്ഞിരുന്നു. ഒടുവിൽ ഞാൻ തന്നെ അമേരിക്കയ്ക്ക് പറക്കുക എൻ്റെ ഇപ്പോഴത്തെ ഭാര്യയുടെ കൂടെ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരി പറഞ്ഞു, എടാ ദുഷ്ടാ, നീ എങ്ങനെയെങ്കിലും പോയി തന്നാ മതി, പാവം എൻ്റെ മോള്. അപ്പം നാളെ മുതൽ അവള് ചോദ്യം തുടങ്ങുമല്ലേന്ന് ചോദിക്കുക. അതെ, നാളെ മുതൽ ചോദ്യം തുടങ്ങും. അല്ല, ഞാൻ സാധാരണഗതിയിൽ ഇത്ര നാളെ ഒരിടത്തും പോയി നിന്നിട്ടില്ല, ഇവിടെ പെട്ടുപോയതാ. അതിന് കാരണം എന്താണെന്നറിയാവോ? നിങ്ങളുടെ ഭർത്താവ് എനിക്ക് 2 കോടി രൂപ തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിച്ചോണ്ട് പോകാന്ന് കരുതിയിരുന്ന, പക്ഷെ അതൊന്നും നടന്നില്ല എന്ന് പറയണം. പക്ഷെ അതുകൊണ്ട് എന്തായി, അവസാനം എനിക്ക് മരിയെ പോലുള്ളൊരു ഭാര്യനെ കിട്ടി. അത് നല്ല കാര്യം തന്നെയാ. ഇനിയിപ്പം ഞാൻ എന്തായാലും നിൽക്കുന്നില്ല, നാളെ തന്നെ വിട്ടേക്കുവാ വണ്ടി എന്ന് പറയണം. അത് കേട്ടപ്പോ ശാരി പറഞ്ഞു, നീ ഒരിടത്ത് പോയാലും ഗുണം പിടിക്കില്ലടാന്ന് പറയണം. നിങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞാലൊന്നും എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഞാൻ സാധാരണഗതിയിൽ ഏത് പെണ്ണിൻ്റെ അടുത്ത് പോയാലും അവള് പ്രഗ്നന്റ് ആയി പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് പോകാറാ പതിവ്. കുഞ്ഞിന്റെ മുഖം പോലും കാണാറില്ല. കൂടിപ്പോയാൽ അവള് 28 കെട്ട് വരെ നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്തേക്ക് പോലും പോകത്തില്ല. പക്ഷെ ആദ്യമായിട്ടാ നിങ്ങളുടെ മോളുടെ അടുത്ത് ഇത്രയും കാലം നിൽക്കുന്നത്. പിന്നെ കൺമണി മോളെ ഇത്ര നാളും കൊഞ്ചിച്ച്. അപ്പൊ അതിൻ്റെതായൊരു വേദനയും വിഷമമൊക്കെ എനിക്കുണ്ട്. കാരണം കൺമണി മോളോട് എനിക്ക് അത്രയ്ക്കൊരു അടുപ്പവും കാര്യങ്ങളും ഉണ്ട്. അവളെ വിട്ടു പിരിയുന്നതിന്റെ ഒരു വിഷമം ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി ചോദിച്ചു, നിനക്ക് വിഷമോ? നിന്റെ നിഘണ്ടുവില് അങ്ങനെ ഒരു സംഭവം ഉണ്ടോടാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മനോഹർ പറഞ്ഞു, ആര് പറഞ്ഞില്ലെന്ന്, അത്യാവശ്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്ത് ചെയ്യാണ്, ശാരിയോട് പറഞ്ഞു, അതെ നിങ്ങളൊരു കാര്യം ചെയ്യാം, മോളെ നോക്കി ഇവിടെ ഇരിക്കുക, ഞാൻ നാളെ പോവല്ലേ, അപ്പൊ അതിനു മുമ്പ് എന്റെ ഭാര്യയെ ഞാനൊന്ന് പുറത്തു കൊണ്ടുവന്ന് ചുറ്റിയടിക്കട്ടെ. ഇനി ഞാൻ അമേരിക്കയിൽ പോയി എന്റെ പുതിയ ഭാര്യയുമായിട്ടല്ല കറങ്ങാൻ പോകുന്നേ. അപ്പൊ നിങ്ങളുടെ മോൾക്കൊരു മനസ്താപമൊന്നും ഉണ്ടാകാൻ പാടില്ല, അവൾക്ക് വേണ്ടുന്ന പരിചരണമൊക്കെ കൊടുത്തിട്ട് വേണം പോവാൻ എന്നും പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ട് കയറി പോകുമ്പോ ശാരി വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.